ആമേൻ. തന്റെ ജനത്തോടുള്ള പരമാർത്ഥത.
ആമേൻ.
എന്താ കാരണം? ആമേൻ, അവൻ നിർബന്ധിച്ചക്കരെ അയച്ചത്.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
മനസ്സോടെയല്ല പോയത്.
യേശുവേ സ്തോത്രം.
ആമേൻ. വിളിച്ച ദൈവം, വിശ്വസിച്ച ദൈവം, ആശ്രയിച്ച ദൈവം,
ഓ ആമേൻ.
കർത്താവേ സ്തോത്രം.
കൈപിടിക്കേണ്ട ദൈവം, നടത്തേണ്ട ദൈവം,
ആമേൻ.
ആമേൻ.
ആമേൻ, തീഷ്ണത കാണിക്കുവാൻ ആമേൻ ഒരുങ്ങുന്നതിന് മുമ്പ്
സ്തോത്രം.
യേശുവേ,
ആമേൻ അവരെ അക്കരയ്ക്ക് വിട്ടെന്ന്.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. പക്ഷേ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഓളങ്ങളും തിരകളും ആഞ്ഞടിക്കുന്ന വലിയ നദിയും ഒക്കെ കണ്ടപ്പോ ഇവർക്ക് വെപ്രാളം കയറി. ഞങ്ങൾ എന്തിനായിരുന്നു അവിടെ എങ്ങാനും നിന്നാ മതി. ശ്ശോ, ഇത് കർത്താവിന്റെ ഹിതമായിരുന്നോ ഈ വരവ്? ഈ വഴി കർത്താവിന്റെതായിരുന്നു.
Hallelujah, hallelujah, hallelujah.
ആമേൻ, ആമേൻ. ഈ പോക്ക് ദൈവം നടത്തിപ്പാണോ?
ആമേൻ.
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. നടത്തിപ്പുകളെ ചോദ്യമിട്ട് പിറുപിറുക്കരുത്.
യേശുവേ സ്തോത്രം.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ. ദൈവത്തിന്റെ ആലോചന അത് ഘനമുള്ളതാണ്, അതിന് ശക്തിയുള്ളതാണ്, അത് ജ്വലനമുള്ളതാണ്, അത് തീക്ഷ്ണതയുള്ളതാണ്.
ഓ ആമേൻ.
അതിന്റെ സമയത്ത് അതിന്റെ വലിപ്പം വെളിപ്പെടുക തന്നെ ചെയ്യും.
ആമേൻ. ആമേൻ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ. അവിടെ പറയുക, തീഷ്ണത കാണിച്ചു.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കർത്താവിന് തീഷ്ണത കാണിച്ചില്ലല്ലോ എന്താ?
ആമേൻ.
യേശുവേ,
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. കർത്താവ് നോക്കിച്ചും പറയാം, ഇരുട്ടായപ്പോ ഇവര് ഒത്തിരി പിറുപിറുത്ത കൊണ്ടാണ് ഇവർക്ക് ഇതൊക്കെ സംഭവിച്ചത് അല്ലേ?
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഓ, അവരെ ഞാൻ നിർബന്ധിച്ചിട്ടാ വിട്ടത്, അവർ മുങ്ങുന്നെങ്കിൽ മുങ്ങട്ടെ.
ഓ രക്തത്താൽ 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 രക്തത്താൽ.
കർത്താവിനെ അങ്ങനെ ചിന്തിക്കാൻ മതി. ആമേൻ. അവർ വല അല്ലെങ്കിൽ ആമേൻ ആഴത്തിൽ വലിച്ചുകൊണ്ട് അവർ ആമേൻ തുഴയുമ്പോഴും കർത്താവിന് പറയാം അവരുടെ തുഴച്ചിൽ ശരിയായി.
ആമേൻ.
ആമേൻ. നോക്കി നിൽക്കുന്ന സമൂഹം ചോദ്യമിടുന്ന വിഷയങ്ങൾ കടന്നു വരുമ്പോൾ
ഹല്ലേലൂയ.
ആമേൻ എതിരിടുന്ന വാദങ്ങൾ കടന്നു വരുമ്പോൾ നിന്ദിക്കുവാനുള്ള വാദങ്ങൾ, പിറുപിറുപ്പിന്റെ അനുഭവങ്ങള്, പാളിച്ചയാക്കി കളയുവാനുള്ള പോരുകള്, പരാജയപ്പെടുത്തുമെന്ന് വാദിക്കുന്ന എതിരുകള്, ആഞ്ഞടിക്കുന്ന ആമേൻ ആമേൻ ഓളം പോലെ നിന്റെ മേൽ കവിയുവാൻ പൊങ്ങി വരുമ്പോൾ അതിനെ കണ്ട് നീ ഭയപ്പെടണ്ട.
ഹല്ലേലൂയ. ആമേൻ.
വിളിച്ച ദൈവമാണ് നിന്നെ അയക്കുന്നത്.
ആമേൻ.
യേശുവേ
രക്തത്താൽ ജയമെടുക്കട്ടെ,
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. അവൻ തീക്ഷ്ണത കാണിക്കുന്ന ദൈവമാണ്.
സ്തോത്രം, സ്തോത്രം.
യേശുവേ,
എന്നിട്ട് എന്താ പറഞ്ഞത്?
ക്രോധപൂർണനുമാകുന്നു.
ആ
യഹോവ തന്റെ വൈരികളോട് പ്രതികാരം ചെയ്യുകയും
ഹല്ലേലൂയ.
ആ
തന്റെ ശത്രുക്കൾക്കായി കോപം സംഗ്രഹിക്കുകയും ചെയ്യുന്നു.
Hallelujah.
ആ
യഹോവ ദീർഘക്ഷമയും മഹാശക്തിയുമുള്ളവൻ.
ആ
അവൻ ഒരിക്കലും ശിക്ഷിക്കാതെ വിടുകയില്ല.
ആമേൻ. അവനുള്ള ക്വാളിറ്റി,
Amen.
ആമേൻ.
അവൻ ദീർഘമായി, ദീർഘം എന്ന് പറഞ്ഞാൽ അവന്റെ ക്ഷമയെ കുറിച്ച് ആർക്കും അളവില്ല.
Amen.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അവൻ നമ്മെ നിർത്തിയിരിക്കുന്നത് അവന്റെ ദീർഘക്ഷമയ.
ഓ രക്തത്താൽ.
Amen.
Hallelujah.
Hallelujah.
നാം കാണിച്ച അനുസരണക്കേടിൽ, നാം കാണിക്കുന്ന തെറ്റിപ്പോക്കിൽ, നാം കാണിക്കുന്ന വാദങ്ങളിൽ,
സ്തോത്രം, സ്തോത്രം.
Amen.
നാം പിറുപിറുക്കുന്ന അനുഭവങ്ങളിൽ ആമേൻ വിളിച്ച ദൈവം നമ്മോട് കാണിച്ച ദീർഘക്ഷമയത്രേ നീ കളരിന്ന് പോകാത്തത്.
Amen. Praise the Lord.
യേശുവേ സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. പലരും ഈ വിശ്വാസപാഠം വിട്ടുപോയി. സ്തോത്രം. എനിക്കറിയാം, ഉച്ചിക്കലുള്ള പെന്തിക്കോസുകാർ രണ്ടുപേരാ മാറിപ്പോയിരിക്കുന്നു മാത്രമായി. കൃപാവരം നടത്തി സ്തോത്രം ശുശ്രൂഷ ചെയ്ത് പ്രവചിച്ചു കൊണ്ട് ഇരുന്ന വ്യക്തികൾ. അപ്പൊ അവരെന്ത് കൃപാവരത്തിലാണ് നടന്നത്? അന്ന് ആരംഭത്തിൽ ഞാൻ പറഞ്ഞത് തെറ്റാണ്,
Amen.
ഇത് തെറ്റാന്ന് ഞാൻ പറഞ്ഞതാ. സ്തോത്രം. അപ്പൊ അവിടെ ഒരു വർഷം കൂടുതലായി. ഇന്ന് പകല് പരിശുദ്ധാത്മാവ് പറയുക,
ആമേൻ.
Amen.
അവൻ ദീർഘക്ഷമയുള്ള ദൈവം.
സ്തോത്രം. ഹല്ലേലൂയ.
Oh,
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം,
hallelujah.
ആമേ.
സ്തോത്രം.
നിന്റെ ചെയ്തികൾ, നിന്റെ വിശ്വാസ ജീവിതത്തിന്റെ പാളിച്ചകൾ, നിന്റെ
ഓ ഈ കാം
Amen.
സ്തംഭനങ്ങൾ, ആമേ നിന്റെ ശൂന്യതകൾ, ആമേ നിന്റെ ഗതികേടുകൾ, നിന്റെ അനുഭവത്തിന്റെ പാളിച്ചകൾ, നിന്റെ കഷ്ടതകള്, നിന്റെ വേദനകള്, നിന്റെ സങ്കടങ്ങള്, നീ അനുഭവിക്കുന്ന ക്ലേശങ്ങള്, നിന്നെ അലട്ടുന്ന അനുഭവങ്ങളും നിന്ദകളും, ആമേ നിന്നെ ഒതുക്കിക്കളയുന്ന,
ഹല്ലേലൂയ. സ്തോത്രം.
Oh, Jesus.
നിന്നെ സ്തംഭിപ്പിക്കുന്ന അനുഭവങ്ങളെ കണ്ടുകൊണ്ട് അവൻ ആമേ നിന്നെ നിർത്തിയത് കൊണ്ടാ നീ നിന്നത്.
ഹല്ലേലൂയ.
Amen.
Hallelujah. സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ. കാരണം എന്നാ? അവൻ ദീർഘക്ഷമ,
ഓ രക്തത്താൽ ജയം, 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 ജയം,
യേശുവേ,
Amen.
ജയം, ജയം.
ദീർഘക്ഷമയും പിന്നെ
ഓ ഹല്ലേലൂയ.
മഹാശക്തിയുമുള്ളവൻ.
അവന്റെ ശക്തി എന്നതാ?
യേശുവേ സ്തോത്രം.
അവന്റെ ശക്തി എന്ത് ശക്തിയാവൻ?
Amen.
അവൻ സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, ആമേൻ, അവന്റെ ശക്തി കാദേശ് മരുവിനെ നടുക്കുന്നു,
നടക്കുന്നു.
Oh,
അത് അഗ്നിജ്വാലയെ ചിഹ്നിക്കുന്നു.
Amen.
യേശുവേ,
ആമേൻ, അത് വനങ്ങളെ തോൽവിരിക്കുന്നു, അത് മാൻപേടയെ പ്രസവിക്കുമാറാക്കുന്നു.
Amen. Amen.
ആമേൻ,
Amen.
അവന്റെ ശക്തി എന്നാ ശക്തിയാ?
ആമേൻ.
സ്തോത്രം.
Amen.
സ്തോത്രം, സ്തോത്രം.
അവൻ പർവ്വതങ്ങളെ തുലാസിൽ തൂക്കുന്നു.
Amen.
Hallelujah.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എന്തുകൊണ്ട്?
ഓ രക്തം ജയം, രക്തം ജയം, രക്തം ജയം.
എന്തുകൊണ്ട്? അവന്റെ കൈയുടെ വലിപ്പം, അവന്റെ ശക്തിയുടെ വലിപ്പം.
Amen. Amen.
ഓ
ആമേൻ. അവന്റെ ശക്തിയുടെ വലിപ്പത്താൽ ഒറ്റ ശ്വാസത്തിൽ ആമേൻ ചെങ്കടൽ മാറുക.
ആമേൻ,
Amen.
ആമേൻ.
Jesus.
ആമേൻ.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമം.
ആമേൻ. അവനോട് എതിരിടുന്ന ശക്തിയെ കണ്ടവർ പുഞ്ചിരിക്കുക.
ഹല്ലേലൂയ.
Amen.
കാരണം എന്നാ?
സ്തോത്രം, സ്തോത്രം.
ദീർഘക്ഷമയുള്ളത് കൊണ്ട് അവൻ നിർത്തിയിരിക്കുക.
ആമേൻ. ഹല്ലേലൂയ.
നീ ഞാനും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഓ രക്തത്താൽ ജയം, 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 ജയം.
എതിരിട്ട് വാദിച്ച് നിന്ദിച്ചൊതുക്കി കളയുവാൻ, സ്തംഭിപ്പിക്കുവാൻ, അടച്ചിടുവാൻ, ഒതുക്കി ആമേൻ നിന്നെ ഇല്ലായ്മ ചെയ്യുവാൻ, നിന്നെ പറിച്ചു കളയുവാൻ പോരാടിയ ശക്തിയോട് പറ,
ആമേൻ. ഓ രാധാന
യേശുവേ, ഹല്ലേലൂയ.
എന്നെ വിളിച്ചത് ഈ ഭൂതലത്തെ സൃഷ്ടിച്ച ദൈവമാണ്.
യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
Amen. Amen. Amen.
ആമേൻ.
ആമേൻ. വിളിച്ച ദൈവത്തിന്റെ ശക്തി ഗ്രഹിക്കാത്ത ജനമാ തകർക്കാൻ പോരാടുന്നത്,
ആമേൻ.
Amen.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
മറിച്ചു കളയാൻ പോരാടുന്നത്,
Oh,
സ്തോത്രം.
നിന്ദിച്ച് നടക്കുന്നത്.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
മനുഷ്യരല്ല നമ്മളെ വിളിച്ചത്. അവനാരോ? അവൻ ക്രോധപൂർണനാണ്.
ഹല്ലേലൂയ.
അവൻ കരുതി വച്ചിട്ടുണ്ട് നിന്നെയും എന്നെയും അടിച്ചു താഴെ കളയുവാൻ നോക്കിയവണ്ണമേ യഹോവയുടെ ക്രോധം ഈ ദിവസത്തിൽ കടന്നു പോകണമേ.
ഓ ഹല്ലേലൂയ. ആമേൻ.
യേശുവേ സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
ജയമെടുക്കും. യേശുവേ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കും.
നിന്നോടൊപ്പം കാല് ചവിട്ടി നിന്നവൻ തന്നെ നിന്റെ നേരെ കുതികാൽ ഉയർത്തിയിരിക്കും.
Amen. Jesus.
Hallelujah. ആമേൻ. പരിശുദ്ധാത്മാവ് ഈ വചനം തന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. ആമേൻ. അവൻ ദീർഘക്ഷമയുള്ള ദൈവമായതുകൊണ്ട്,
Oh,
യേശുവേ,
വിളിച്ച ദൈവമായതുകൊണ്ട് നമ്മുടെ
Amen.
യേശുവേ സ്തോത്രം.
കൂട്ടുകാരെയൊക്കെ നിർത്തിയിരിക്കുക.
ആമേൻ.
ഉപായത്തിൽ നമ്മുടെ ഉള്ളിലിരിപ്പ് അറിഞ്ഞ് നമുക്കിട്ട് ബ്രഹ്മ വെച്ചെന്നിരിക്കുക.
Oh,
ആമേൻ.
oh,
സ്തോത്രം, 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 സ്തോത്രം.
നഗട
ഉടരവനഗട Amen.
ഉദരമനവ സ്ക്രൂ കയറ്റുന്നത് പോലെ, സ്ക്രൂ കയറ്റുന്നത് പോലെ.
Oh, Hudala Baba Baba.
ആമേ, പലപ്പോഴും ശരീരാത്മദേഹിയുടെ മേൽ
യേശുവേ, യേശുവിന്റെ
Amashi Anta.
ആമേ ആമേ പലപ്പോഴും നിരാശയും നീരസവും നിറച്ച്, കുത്തി നിറച്ച്,
യേശുവേ,
ആമേൻ.
കുത്തി നിറച്ച് ഇത് നിരാശ, ഒരിക്കലും വിട്ടുമാറാ അസ്വസ്ഥതകൾ, നിരാശയാൽ ഉളവായി ഇനി എന്ത് ചെയ്യുമെന്നുള്ള ചിന്ത, എങ്ങനെ മുമ്പോട്ട് പോകുമെന്നുള്ള ചിന്ത,
Andar Kamana Udalava Shabbat. Urabalava. Amen. Ramshin Kutelerian. Amen.
യേശുവേ സ്തോത്രം.
ഏതവസ്ഥയിൽ എവിടെ പിടിച്ചാൽ രക്ഷപ്പെടുമെന്നുള്ള ചിന്ത,
Amen.
ആമേൻ,
ഏതനുഭവം എങ്ങനെ കയ്യിൽ വരുമെന്നുള്ള ചിന്ത.
Oh,
ആമേൻ.
ആമേൻ.
hallelujah.
ആമേൻ. ഒതുക്കിക്കളയുന്ന ശത്രുവിനോട് നീ പറ, എന്നെ വിളിച്ചത് സർവശക്തനാ,
Oh, hallelujah.
യേശുവേ സ്തോത്രം.
എന്നെ വിളിച്ചത് സർവശക്തനാ,
Glory. Amen.
യേശുവേ,
എനിക്ക് ശുശ്രൂഷ തന്നത് സർവശക്തിയുള്ള ദൈവമാ.
Hallelujah.
യേശുവേ,
Amen. Stotram.
ആമേൻ.
Hallelujah.
ആമേൻ.
Amen.
ആമേൻ. ശക്തിയുള്ള ഉൾനട്ട വചനം ഉള്ളിൽ കേറിയാലുണ്ടല്ലോ.
യേശുവേ സ്തോത്രം.
ആമേൻ.
ആമേൻ.
ദൈവം പറയുന്നു, ഉൾനട്ട വചനം ഉള്ളിൽ കേറിയാൽ ലെബാനോനിലെ വിറകിന് മതിയാകത്തില്ല അതിനെ കത്തിക്കാൻ.
യേശുവേ, യേശുവേ,
Amen.
Hallelujah.
Hallelujah. Ha.
ആമേൻ. ആമേൻ. ദൈവത്തിന്റെ അഗ്നിയാൽ നിന്നെ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ എത്ര വലിയ അന്യായത്തിൽ വന്ന കുലദേവൻ മുൻപിൽ നിന്നാലും
യേശുവേ
Hallelujah.
സ്തോത്രം.
സ്തോത്രം.
Oh,
എന്തെല്ലാം കാര്യത്തിൽ കയറി ശത്രു പിടിച്ചു.
Amen. Amen.
ശരീരത്തെ പിടിച്ചില്ലേ? പിടിച്ചോ? പക്ഷെ പുറത്തെ ആളത്വത്തിൽ തന്നെ അല്ല, അകത്തെ ആളത്വത്തിൽ പിടിച്ചു.
Amen.
ഇതൊക്കെ ഇട്ടേച്ച് വേറെ വല്ല വഴിക്കും പോകാ.
Amen.
സ്തോത്രം, സ്തോത്രം. ഇതിലൊന്നും വലിയ കാര്യം ഇത് ചിന്തിപ്പിക്കുന്ന നിരാശ കയറ്റി.
Amen.
അതാ പറഞ്ഞ സ്ക്രൂ ഇട്ട് തുരത്തി കയറ്റുന്ന പോലെ അസ്ഥിയുടെ അകത്ത് വചനം കയറേണ്ട എവിടെയാ? അസ്ഥിയുടെ അകത്ത്,
Oh,
പുറത്തല്ല, അസ്ഥിയുടെ അകത്താ. യിരെമ്യാവ് പറയുന്നു, എന്റെ അസ്ഥികളിൽ ഇത് അടയ്ക്കപ്പെട്ടു. ആമേൻ, ആമേൻ. വചന അസ്ഥിയിൽ കയറിയ നിന്ന് കത്തുവെന്ന്. ആമേൻ.
നിന്ന് കത്തുമെന്ന്.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
കണ്ടിട്ടില്ലേ, ചെറിയ വിറക് വെച്ചാല് കത്തി അങ്ങ് തീരും.
ഓ വാ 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 വാ.
പക്ഷെ മുട്ടി
ആമേൻ.
നിന്നാലോ എരിയും അത് നിന്ന്.
ആമേൻ.
ആമേൻ.
സ്തോത്രം. അവിടെ ആകാര ഭംഗിയൊന്നും വേണ്ട, ആണോ?
ആമേൻ.
നിറോ ഗുണോ ഗുണോ ഒന്നും വേണ്ട, ഇല്ലയോ?
ആമേൻ.
അവേ അസ്ഥി കേറട്ടെ വചനം, ആത്മാവ് അസ്ഥിയിലേക്ക് കേറട്ടെ.
ആമേൻ. ആമേൻ.
യേശുവേ സ്തോത്രം.
ഒരു ശത്രുവിനും പിടിച്ചു വയ്ക്കാൻ സാധിക്കില്ല, ഒരു ശത്രുവിനും ഒതുക്കാൻ സാധിക്കില്ല,
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ഒരു ശത്രുവിനും തകർക്കാൻ സാധിക്കില്ല,
ആമേൻ.
ഹല്ലേലൂയ.
ഒരു ശത്രുവിനും നിന്നെ തടയാൻ പറ്റത്തില്ല,
ആമേൻ.
യേശുവേ.
ഒരു ശത്രുവിനും നിന്നെ എതിരിടാൻ പറ്റത്തില്ല,
ഓ
ഹല്ലേലൂയ.
ആമേൻ.
ഒരു ശത്രുവിനും നിന്റെ നന്മ മുടക്കാൻ പറ്റത്തില്ല, ഒരു ശത്രുവിനും നിന്റെ പട്ടണത്തിലെ കതിരെ എടുത്തു കളയാൻ പറ്റത്തില്ലെന്ന്.
യേശുവേ.
വചനം. അവൻ ദീർഘക്ഷമയും മഹാദയയുമുള്ളവനാണ്, എന്നാൽ അവൻ ക്രോധപൂർണനാണ്.
ഓ ഹല്ലേലൂയ. സ്തോത്രം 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 സ്തോത്രം.
ആമേൻ.
ഓ സ്തോത്രം.
ഉണ്ടോ? ദീർഘക്ഷമയ്ക്ക് പൂർണ്ണനെന്ന് കാണുന്നില്ല, ഉണ്ടോ?
ആമേൻ.
ഇല്ല.
ഇല്ല. പക്ഷെ ക്രോധത്തിനോ പൂർണ്ണത കാണും, ഇല്ലേ?
പൂർണ്ണ.
അത് വിവേചിക്കേണ്ട കാര്യമാണ്. അപ്പൊ പൂർണ്ണതയിൽ ക്രോധം കൊണ്ടുവരുന്ന വിഷയങ്ങൾ മുന്നിൽ വരാം. മനസ്സിലായി?
ആമേൻ.
ആമേൻ.
നിങ്ങളോടുള്ള ആലോചന, ക്രോധം മുൻപിൽ കൊണ്ടുവരുന്ന അമയ വിഷയം അതൊരു പൂർണ്ണത കാണിക്കുന്ന വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ജീവൻ മാത്രം.
ആമേൻ.